ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയിൽ നടന്ന തിങ്ക് ട്വന്റി ഫൈവിന്റെ ഗ്രാൻഡ് ഫിനാലെ സമാപിച്ചു. നാവികസേനാ മേധാവി admiral Dinesh K Tripathi P V S M M V S M N M മുഖ്യ അതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. മഹാസാഗർ എന്ന പ്രമേയമുള്ള ഈ വർഷത്തെ പതിപ്പ് ഇന്ത്യൻ നാവികസേനയുടെ പര്യവേഷണ മനോഭാവം, മികവ്, യുവാക്കൾക്കിടയിൽ സമുദ്രബോധം വളർത്തുന്നതിനുള്ള പ്രതിബദ്ധത എന്നിവ ഉൾക്കൊള്ളുന്നു. രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് പങ്കാളികളിൽ നിന്ന് വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറൻ മേഖലകളെ പ്രതിനിധീകരിക്കുന്ന പതിനാറ് സ്കൂളുകൾ സെമി ഫൈനലിൽ യോഗ്യത നേടി. മികച്ച എട്ട് ടീമുകൾക്ക് ഗ്രാൻഡ് ഫിനാലയിലേക്ക് മുന്നേറി. ബുദ്ധിശക്തി, ടീം വർക്ക്, ജിജ്ഞാസ എന്നിവയുടെ ആവേശകരമായ മത്സരത്തിന്റെ അഭിമാനകരമായ തിങ്ക് ട്വന്റി ഫൈവ് ട്രോഫിക്കായി മത്സരിച്ചു. ജയശ്രീ പെരിവാൾ ഹൈസ്കൂൾ ജയ്പൂർ, ഭാരതീയ വിദ്യാഭവൻ കണ്ണൂർ, സുദേവ് പബ്ലിക് സ്കൂൾ ജയ്പൂർ, ശിക്ഷ നികേതൻ ജംഷഡ്പൂർ, പത്മ ശേഷാദ്രി ബാലഭവൻ senior higher secondary school Chennai, Cambridge court high school Jaipur, doctor Virendra Swarup education centre Kanpur, P M Shri J N V Samasti എന്നിവരായിരുന്നു ഫൈനലിസ്റ്റുകൾ. ജയ്പൂരിലെ ജയശ്രീ പെരിവാൾ ഹൈസ്കൂൾ ടീം ചാമ്പ്യന്മാരായി ഉയർന്നു വന്നു. അതേസമയം സമസ്തിപുരിയിലെ പി എം ശ്രീ ജവഹർ നവോദയ വിദ്യാലയം ടീം റണ്ണറപ്പായി. സമഗ്ര ന്യൂസ്, കണ്ണൂർ.